നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലിൽ തുടങ്ങിയ അദ്ദേഹം സിനിമയിലെ അണിയറയിൽ നടന്നിട്ടുള്ള അറിയാക്കഥകൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. കണ്ടതും കേട്ടതും എന്നാണ് ഈ പരിപാടിയുടെ പേര്. നിരവധി രഹസ്യങ്ങളാണ് ഇദ്ദേഹം ഇതിലൂടെ പുറത്ത് വിട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ മലയാളത്തിലെ ഒരു മുൻനിര നായിക നടിയെപ്പറ്റി ചില യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. സിനിമാ രംഗത്തെ സ്ത്രീകളുടെ കൂട്ടായ്മയായ WCC എന്ന സംഘടന രൂപീകരിക്കുമ്പോൾ അതിന്റെ സ്ഥാപക മെമ്പർമാരിൽ ഒരാളായ നായിക നടിയെപ്പറ്റിയാണ് ആലപ്പി അഷ്റഫ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നടിയുടെ പേര് കൃത്യമായും അദ്ദേഹം ഈ വീഡിയോയിൽ പരാമർശിക്കുന്നില്ല. ആ നടിക്കുണ്ടായ ഒരനുഭവം പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെച്ച സംഭവമാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് യാതനകളും എതിർപ്പുകളും നേരിട്ടുകൊണ്ടാണ് ഒരുപറ്റം നടിമാർ WCC എന്ന സംഘടന രൂപീകരിച്ചത് എന്നും അവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ WCCയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മുൻനിര നായിക ഹേമ കമ്മിറ്റിയിൽ മൊഴികൊടുത്തത് ഇങ്ങനെയൊരു സംഭവം കേട്ടുകേൾവി പോലുമില്ല എന്ന തരത്തിലാണ് എന്നും നടിയെ ആക്രമിച്ച സംഭവം പോലും താൻ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലായിരുന്നു ആ നടിയുടെ പ്രതികരണം എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്നത്. തന്റെ നേരെ വരുന്നത് മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും തന്നെ ബാധിക്കുകയില്ല എന്നുള്ള നിലപാടാണ് ആ നടി എടുത്തത് എന്നും പൊതുസമൂഹത്തോട് യാതൊരു ബാധ്യതയുമില്ലാത്ത തരത്തിലാണ് ആ നടി പെരുമാറിയത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. എന്നാൽ മലയാള സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളും വ്യക്തമായും സത്യമായും അറിയാമെന്ന ഈ നടിയുടെ കാലുമാറ്റം എല്ലാവരെയും അമ്പരപ്പിച്ചു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി പോലും അവരുടെ മൊഴി വിശ്വസിക്കണ്ട എന്ന് എഴുതി എന്നാണ് പറയപ്പെടുന്നത്. സംഘടനയുടെ നേതൃത്വത്തിൽ ഉള്ളവർ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കേണ്ട ഉത്തരവാദിത്വമുള്ളവരാണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല എന്നും അദ്ദേഹം കാര്യങ്ങൾ വിലയിരുത്തി. ഈ സ്ഥാപക നായിക നടി ഒരു ഷൂട്ടിംഗ് സംബന്ധമായി ആലപ്പുഴയിൽ പോയി അവിടെ താമസിച്ചപ്പോൾ ഉണ്ടായ ഒരു കാര്യം കൂടി ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്.
കുട്ടനാട്ടുകാരനായ ഒരു റൂം ബോയ് ആണ് അപ്പോൾ അവിടെ ആ ഹോട്ടലിൽ നടിയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത്. ഒരു ദിവസം രാത്രിയിൽ നടി ഒറ്റയ്ക്ക് റൂമിലുണ്ടായിരുന്ന സമയത്ത് ഈ റൂം ബോയ് സ്പെയർ കീ ഉപയോഗിച്ച് നടിയുടെ റൂം തുറന്ന് അകത്ത് കയറിയെന്നും കട്ടിലിൽ കിടക്കുന്ന നടിയെ തൊട്ടു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. പെട്ടെന്ന് ഞെട്ടിയെണീറ്റ നടി ശബ്ദമുണ്ടാക്കി. ഈ റൂം ബോയ് പുറത്തേക്ക് ഓടി. അങ്ങനെ പ്രശ്നമായി. അവിടെ പോലീസ് വന്നു, ഈ റൂം ബോയിയെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഈ സംഭവം അവർക്കുണ്ടാവുന്ന നാണവും അപമാനവും ഭയന്ന് നടി കേസ് പിൻവലിച്ചു എന്നും ഈ വിവരം രഹസ്യമായി വെച്ചു എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ഈ വിവരം ഈ നടി ഹേമ കമ്മിറ്റിയിലോ WCC കമ്മിറ്റിയിലോ ഒന്നും തന്നെ പറഞ്ഞില്ല എന്നും പിന്നീട് ഒരു മാധ്യമപ്രവർത്തക എന്തെങ്കിലും ദുരനുഭവം ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ശക്തമായിട്ട് ഈ പച്ചക്കള്ളം ഈ നടി പറഞ്ഞതായും തനിക്കറിയാമെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ആലപ്പി അഷ്റഫിന്റെ ഈ വെളിപ്പെടുത്തലിൽ പറയുന്ന ഈ പ്രമുഖ നടി ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.